ആദ്യം കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നീട് കോൺഗ്രസ്സുകാരുടെ കാലുവാരി ബി ജെ പി പാളയത്തിലേക്ക് പോയി. പിന്നീട് കുറച്ചുനാൾ കോൺഗ്രസ്സുകാരെ ചീത്ത പറഞ്ഞു നടന്നു. അവസാനം സംഘികളുടെയും കാലുവാരി ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോകാനുള്ള യാത്രയിലാണ്. പറഞ്ഞു വരുന്നത് അഖിൽ മാരാരെ പറ്റിയാണ്. അഖിൽ മാരാരിന് പറ്റിയ, അഖിൽ മാരാരുടെ സ്ക്രിപ്റ്റിൽ പറ്റിയ ചില പാളിച്ചകളെ പറ്റിയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പിട്ടത്. ശേഷം ചില ലൈവുകളിൽ വരികയും ചെയ്തു. പറഞ്ഞത് ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്തിന് എതിരായാണ് സംസാരിച്ചത്. അതായത് അഖിൽ മാരാർ പറഞ്ഞത് ഈ ഇന്ത്യ പാക് സംഘർഷത്തിൽ അന്തിമ വിജയം പാകിസ്ഥാന്റേതാണ് എന്ന രീതിയിലാണ് സംസാരിച്ചത്. മാത്രവുമല്ല, ഇന്ത്യക്ക് കനത്ത തിരിച്ചടി കിട്ടി എന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ് ഈ അഖിൽ മാരാരുടെ വായിൽ നിന്ന് പുറത്തു വന്നത്. സംഘപരിവാരങ്ങളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ പല രീതിയിൽ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കയ്യടി നേടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും രാജ്യത്തിനെതിരായി സംസാരിച്ചതോടുകൂടി തന്നെ കോൺഗ്രസുകാരും കൈവിടുന്ന സാഹചര്യമുണ്ടായി. കൊട്ടാരക്കരയിൽ എം എൽ എ സ്ഥാനാർത്ഥിയാവുക എന്ന അഖിൽ മാരാരുടെ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടി കഴിഞ്ഞ കുറച്ചു നാളുകളായി രമേശ് ചെന്നിത്തലയെയും വി ഡി സതീശനെയും ഒക്കെ കുപ്പിയിലാക്കി ചാക്കിലാക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു പരിധി വരെ എല്ലാവരെയും സോപ്പിട്ട് സോപ്പിട്ട് ഇങ്ങനെ നിർത്തുന്ന സാഹചര്യത്തിലാണ് അഖിൽ മാരാര് നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നത്. പിന്നാലെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ നിയമ നടപടികൾക്ക് ഒരുങ്ങുകയുമാണ്. പണിവാളിയെന്ന് അഖിൽ മാരാരിന് മനസ്സിലായത് കമന്റ് ബോക്സ് തുറന്നു നോക്കിയപ്പോഴാണ്. കോൺഗ്രസുകാരും സംഘപരിവാരങ്ങളും ഒറ്റക്കെട്ടായി ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന അവരുടെ ഹീറോക്കെതിരെ തിരിയുന്ന കാഴ്ച. അഖിൽ മാരാര് അങ്ങനെ പെട്ടു എന്ന് കണ്ടപ്പോൾ, പണിപാളി എന്ന് കണ്ടപ്പോൾ സംഘികളുടെ കൂടെ നിന്ന് സംഘികളുടെ കാലുവാരിയ ഈ അഖിൽ മാരാർ വീണ്ടും സംഘി കുപ്പായം ഇട്ടുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. ഇനി കോൺഗ്രസ്സുകാര് പഴയതുപോലെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്ന് ഏറെക്കുറെയൊക്കെ മനസ്സിലായിരിക്കുന്നു. അപ്പോ ദാ ദേശസ്നേഹം വാരി വിതറിക്കൊണ്ട് ഒപ്പം സവർക്കറെ വെളുപ്പിച്ചുകൊണ്ട് ദാ രംഗത്ത് ഇന്നും ലൈവിൽ വന്നിട്ടുണ്ട്. ഇനി വേറെ വഴിയില്ല എന്ന് അഖിൽ മാരാരിന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ ഇതേ സംഘികളുടെ കാല് വാരിക്കൊണ്ട് കോൺഗ്രസിനൊപ്പം പോകാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു ആറാട്ടണ്ണനെ പറ്റി നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? ഈ ആറാട്ടണ്ണന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. രാവിലെ ഇയാൾ ഒന്ന് പറയും, വൈകുന്നേരമായി കഴിയുമ്പോൾ ഈ പറഞ്ഞതൊക്കെ ഇയാൾ മാറ്റി പറയും. ഇതുപോലെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആറാട്ട് അണ്ണനാണ് നമ്മുടെ അഖിൽ മാരാർ എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ ഒരു കോമാളി മൊത്തത്തിൽ ആകെപ്പെട്ട അവസ്ഥയിലാണ്. നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടമൊക്കെ ചെയ്യുന്നത് പോലെ ഒരു എന്താ പറയുക, യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഒരു ഒരു സൈബർ ഒരു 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 വേട്ടാവളിയനായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ പാടിക്കൊണ്ട് നടക്കുകയായിരുന്നു അഖിൽ മാരാർ. അഖിൽ മാരാര് ഇത്തരത്തിൽ നടത്തിക്കൊണ്ടിരുന്ന ആ പല രീതിയിലുള്ള ഗീർവാണങ്ങൾക്ക് ഒരു വിഭാഗം കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്ന് വലിയ പിന്തുണകൾ കിട്ടിയിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവരും ഇപ്പോൾ കൈവിട്ട അവസ്ഥയാണ് നിലവിലുള്ളത്. മാത്രവുമല്ല, അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങളും എടുത്തു നോക്കിയാൽ നമുക്ക് ഒന്ന് കാണാൻ സാധിക്കും. ഞാൻ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കുന്ന പോസ്റ്റുകളാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ചില നേരത്തെ ഈ ഇദ്ദേഹത്തിന്റെ പല പ്രതികരണങ്ങൾ കേട്ടാൽ K P C C president ഇനിയിപ്പോൾ അഖിൽ മാരാരാണോ എന്ന് പോലും തോന്നിപ്പോകും. ചില നേരത്തെ പ്രതികരണം കേട്ടാൽ ബി ജെ പിയുടെ അധ്യക്ഷൻ അഖിൽ മാരാരാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ജനം ചാനലും അതുപോലെ തന്നെ അനിൽ നമ്പ്യാരും ഒക്കെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അഖിൽ മാരാരെ കൈവിടുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, കോൺഗ്രസുകാർ സപ്പോർട്ട് ചെയ്യാൻ വരാതായതോടുകൂടി മൊത്തത്തിൽ അഖിൽ മാരാര് ആകെ പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ നിരവധി പല പോസ്റ്റുകളും ഇടുന്നു. അങ്ങനെ പോസ്റ്റുകൾ എടുത്ത് പോസ്റ്റുകൾ ഇടുന്ന ഇട്ട് ഇങ്ങനെ ഇനി എന്ത് സംഭവിക്കുമെന്ന് നോക്കിയിരിക്കുന്ന സമയത്താണ് ഈ പുള്ളിയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ഷാജൻ സ്കറിയും പുള്ളിയെ കൈവിടുന്നത്. അങ്ങനെ വന്ന് വന്ന് പല സംഘികളും ഇപ്പോൾ യു ടേൺ അടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സംഘികളെയും സംഘികൾ കൈവിടുന്ന കാഴ്ച. ഇപ്പോ വേറൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ ഈശ്വർ ക്രിസംഗിയായിട്ടുള്ള മാത്യു സാമുവലിനെതിരെ വീഡിയോ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഞാൻ സംഘിയല്ല എന്ന് പറയുന്നതാണ് ഈ സംഘപരിവാരങ്ങളുടെ സംഘികളുടെ പുതിയ അടവ്. ആ അടവ് വളരെ വ്യക്തമായി തന്നെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിൽ മാരാര് മൂന്നാലഞ്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ അഖിൽ മാരാരിനെ എടുത്ത് തോളത്തിടും എന്നാണ് അഖിൽ മാരാര് വിചാരിച്ചത്. അഖിൽ മാരാർ എന്തുകൊണ്ടാണ് രാജ്യത്തിനെതിരെ സംസാരിച്ചത്, പാകിസ്ഥാന് വേണ്ടി സംസാരിച്ചത് എന്നതിനെ പറ്റിയൊക്കെ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള പല വീഡിയോകൾ ചെയ്ത് ഇയാൾ സ്വയം വെളുപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും നീ അന്ന് പാകിസ്ഥാന് വേണ്ടി സംസാരിച്ചിരുന്നില്ലേ എന്ന് ചോദിച്ച് ഇന്ത്യക്കാരും രംഗത്തേക്ക് വരികയാണ്. അതിനു മുമ്പിൽ അഖിൽ മാരാരിന് ഒരു ഉത്തരമില്ല. അങ്ങനെ ഒരു ഉത്തരം അഖിൽ മാരാരിന് കൊടുക്കാനും കഴിയില്ല. മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനലിന് പൂട്ടിട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പാകിസ്ഥാനെ അനുകൂലിച്ച് രംഗത്തേക്ക് വന്ന എല്ലാവർക്കെതിരെയും നിയമ നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ അഖിൽ മാരാറിനെതിരെയും നിയമ നടപടി എടുക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അഖിൽ മാരാർ വീഡിയോയിലൂടെയാണ് വളരെ വ്യക്തമായിട്ട് പറയുന്നത് അന്തിമ വിജയം അത് പാകിസ്ഥാന്റേതല്ലേ എന്ന് ചോദിക്കുന്നത്. ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ വില കുറച്ച് കണ്ടുകൊണ്ട്, ആ സൈനികർ നടത്തിയ പോരാട്ടത്തെ വില കുറച്ച് കണ്ടുകൊണ്ട് പാകിസ്ഥാനെ അനുകൂലിച്ച് രണ്ട് വാക്ക് സമൂഹ മാധ്യമങ്ങളിൽ പറയണമെങ്കിൽ ഇവന്റെയൊക്കെ അകത്ത് കിടക്കുന്ന വിഷം എത്രത്തോളമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കറിയാം അഖിൽ മാരാർ ഒരു ഇൻഫ്ലുവൻസർ ആണ്. അതുകൊണ്ട് തന്നെ ഇയാളെ പറയുന്ന പല കാര്യങ്ങളും വിദേശ, അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഒരുപക്ഷെ വാർത്തയാക്കുമായിരിക്കും. കാരണം പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ഒരു ഇൻഫ്ലുവൻസർ കേരളത്തിൽ, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാൻ പത്രങ്ങളിൽ അഖിൽ മാരാരെ പുകഴ്ത്തിക്കൊണ്ട് ഒരു പക്ഷേ വാർത്ത വന്നേക്കാം. അതിലെന്തെങ്കിലുമൊക്കെ ആനന്ദം ചിലപ്പോൾ ഒരുപക്ഷെ അഖിൽ മാരാരെ കാണുന്നുണ്ടാകാം. പക്ഷേ അഖിൽ മാരാരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കലല്ല എല്ലാം എന്ന് പറയുന്നത്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ എന്ത് തോന്നിവാസം കാണിക്കാൻ യാതൊരു മടിയുമില്ലാത്ത, ഒരു ഉളുപ്പുമില്ലാത്തവനാണ് അഖിൽ മാരാർ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അത് വയനാട് ദുരന്ത സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ നാടിനെ സംബന്ധിക്കുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇയാളുടെ പ്രതികരണം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, പരിശോധിച്ച് നോക്കി നമുക്ക് മനസ്സിലാക്കാവുന്നതേയാണ്. അത്രയേ ഉള്ളൂ. അവസരവാദം, സ്വാർത്ഥ താല്പര്യങ്ങൾ, ഇതിനപ്പുറത്തേക്ക് അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ഇല്ല. നമുക്കറിയാവുന്നതാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി എന്തോ കപ്പടിച്ചത് എന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിപ്പോഴും തലയിൽ വെച്ച് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് അഖിൽ മാരാർ. ഇയാള് പലപ്പോഴും പല രീതിയിലുമൊക്കെ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങൾ സത്യത്തിൽ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ ഏത് പ്രതികരണമാണ് നമ്മുടെ നാടിന് ഗുണപരമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുള്ളത്? ഇടത് വിരുദ്ധത പറയുന്ന, പിണറായി വിജയനെതിരെ സംസാരിക്കുന്ന, രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന അഖിൽ മാരാരെ പോലുള്ള ആളുകൾ തുറന്നു കാട്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ കല്ലെറിയും. ഇന്നലെ വരെ ഞങ്ങളെ പറ്റിച്ചവർ പറ്റിച്ചവരെ സ്വാഭാവികമായിട്ടും ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ അവർ വിമർശിക്കുമതേ. ഇപ്പോ മാത്യു സാമുവലിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന ഒരുപാട് സംഘപരിവാരങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ബി ജെ പിക്കാർ തോളത്താണല്ലോ എടുത്തു വെച്ചുകൊണ്ട് നടന്നിരുന്നത് മാത്യു സാമുവലിനെ. ഇപ്പൊ എന്താണ് ഈ ഇതേ സംഘികൾ ഈ മാത്യു സാമുവലിനെതിരെ പറയുന്നത്? ആ ക്രിസംഖിയെ വലിച്ചൂട്ടുകയല്ലേ? അപ്പൊ തങ്ങളെ പറ്റിക്കുന്ന ആളുകളെ തങ്ങൾക്ക് മനസ്സിലാക്കപ്പെടുമ്പോൾ, അല്ലെ തങ്ങൾ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും അവർ വിമർശിക്കും. എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാമെന്ന് ഒരിക്കലും അഖിൽ മാരാര് വിചാരിക്കരുത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ അഖിൽ മാരാർ എന്തുകൊണ്ടാണ് ഇടതനുകൂല പോസ്റ്റായിട്ട് വരാത്തത്? എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരാത്തത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ബി ജെ പിക്കാരെയും, അതായത് സംഘികളെയും കൊങ്ങികളെയും പറ്റിക്കുന്നത് പോലെ സഖാക്കളെ പറ്റിക്കാൻ പറ്റില്ലെന്ന് നന്നായി തന്നെ ഈ പറയുന്ന അഖിൽ മാരാറിന് അറിയാം. അതുകൊണ്ട് അതിനുവേണ്ടി ചിലവാക്കുന്ന സമയം അത് വേസ്റ്റാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇയാൾ ഈ കോൺഗ്രസിനെയും അതുപോലെ തന്നെ ബി ജെ പിയെ പറ്റിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയത്. തന്റെ കെണിയിൽ ഇവരൊക്കെ വീണു എന്ന് അയാൾക്ക് നന്നായി തന്നെ മനസ്സിലായി. അതുകൊണ്ട് അയാൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അയാൾ അടിച്ചുകൊണ്ടിരുന്ന അതേ സംഗതി തന്നെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുട്ടും കടലയൊക്കെ ചേർത്ത് കുഴച്ച് ഇങ്ങനെ വായിലേക്ക് വെച്ച് കൊടുക്കുകയായിരുന്നു. പലപ്പോഴും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഇയാൾ വരുമ്പോൾ ഇയാളെ ആഘോഷമാക്കിയ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതേ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന്. ആരാണ് ഈ പറയുന്ന അഖിൽ മാരാരെ മുന്നേ എന്ന് വിളിച്ചത്? ഈ സോഷ്യൽ മീഡിയയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇയാളെ മുന്നേ എന്ന് വിളിച്ചത്? മുന്ന മുന്ന എന്ന് വിളിച്ചപ്പോൾ എന്തിനാണ് ഇയാൾ പൊട്ടിത്തെറിച്ചത്? എന്തായാലും അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് ആകെ ഒരു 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 മാലിന്യമായി മാറിയ ഈ ഒരു വ്യക്തി ഒരു കാലത്തും നന്നാവും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. എത്രയൊക്കെ കൊണ്ടാലും എത്രയൊക്കെ ചീത്തവിളി കേട്ടാലും ഇവനെ പോലുള്ള ആളുകൾ, ഏത് ഞാൻ ആറാട്ടണ്ണന്റെ കേസ് പറഞ്ഞോളാണ്, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെ ആറാടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആ ആറാട്ട് സംഗതികളൊക്കെ, ആ ആറാട്ടുകളൊക്കെ വെറും ഏത് അതിനൊക്കെ അർഹിക്കുന്ന ഒരു വില എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകത്തിന്റെ വില പോലും ഇല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.